ആകാശവാണി തൃശൂർ. വാദ്യസംഗീതം ശ്രീ കെ വൈദ്യനാഥൻ പുല്ലാങ്കുഴൽ വായിക്കുന്നു.
ബാലചന്ദ്രൻ പാലേ കഴിക്കുമെന്ന് എങ്ങനെ അറിയാം? ബയോഡറ്റ മുഴുവൻ നേരത്തെ തന്നിരുന്നോ?
ഏയ്, ഞാനൊരു സ്റ്റേറ്റ് ഫോർവേഡാ. എന്ത് കാര്യം തുറന്നു പറയുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. എന്റെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തയക്കാനുള്ള ചെറുക്കനെ കുറിച്ച് ഞാൻ വിശദമായി അന്വേഷിക്കുകയും ചെയ്തു. ചായ, കാപ്പി, മദ്യം, സിഗരറ്റ് ഇവയൊന്നും കഴിക്കില്ല. പാലേ കഴിക്കൂ. മത്സ്യമാംസാദികളിൽ അപ്രിയൻ. എന്താ ശരിയല്ലേ?
അല്ല,
ഞാനൊരു സ്റ്റേറ്റ് ഫോർവേഡാ. അതുകൊണ്ട് ഇതൊക്കെ ആദ്യമേ അന്വേഷിച്ചു വെച്ചത്.
നീ ഇവിടെ എന്ത് കേൾക്കാൻ നിൽക്കുവാ?
അച്ഛൻ അവിടെ എത്ര സ്ട്രേറ്റ് ഫോർവേഡ് പറയുന്നുണ്ടെന്ന് എണ്ണാൻ നിൽക്കുക. ഇപ്പൊ തന്നെ രണ്ടെണ്ണായി.
നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ?
ആ സ്ട്രേറ്റ് ഫോർവേഡ് സമ്മതിച്ച ഈ നിമിഷം തന്നെ ഇന്ദുവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്.
നീ എന്താ മറച്ചു പിടിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല. എന്താ? അച്ഛാ, ദേ റേഡിയോ.
ഞാൻ അകത്ത് കിടന്ന് റേഡിയോ നോക്കുന്നു, എവിടെ കാണാനാ? ഭഗവാനെ, ആ ബാലചന്ദ്രന് ടി വി ജോലി കിട്ടാഞ്ഞത് ഭാഗ്യം. എന്റെ പൊന്നു മോളെ, ഇനി പത്ത് ദിവസം കൂടി കഴിഞ്ഞാലേ നിന്റെ ആകാശവാണിക്കാരൻ മംഗല്യസൂത്രമായിട്ട് എത്തൂ. അതിനു മുമ്പ് നീ അവന്റെ ശബ്ദം കെട്ടിപ്പിടിച്ചോണ്ട് നടന്നാലോ. ഇനി ഞാൻ ബാറ്ററി മേടിച്ച് തെണ്ടും നാരായണി.
ഓ കൊള്ളാം കൊള്ളാം.
ഓ, നിങ്ങൾ എന്തിനാ മോളെ കുറ്റം പറയുന്നത്? നിങ്ങളും ബാലൻ മോളെ കണ്ടു പോയേ പിന്നെ റേഡിയോന്റെ മുന്നിൽ നിന്ന് മാറിയിട്ടേ ഇല്ല.
അത് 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 പിന്നെ ഞാനൊരു സ്ട്രേറ്റ് ഫോർവേഡ് ആയതുകൊണ്ട്.
ഷോ, എന്റെ അച്ഛാ, അച്ഛന്റെ ഈ സ്ട്രേറ്റ് ഫോർവേഡ് പറച്ചിൽ കാരണം എനിക്ക് വഴി കൂടി നടക്കാൻ വയ്യാണ്ടായി. ദേ സ്ട്രേറ്റ് ഫോർവേഡിന്റെ മോള് പോണു, സ്ട്രേറ്റ് ഫോർവേഡിന്റെ മോള് പോണുന്നാ ആൾക്കാര് പറയണേ. ഓ, എനിക്ക് വയ്യ എന്റെ അമ്മേ.
മോക്ക് സ്കൂളിൽ പോകാൻ സമയമായോ?
ആ.
എന്നാ വല്ലതും കഴിച്ചിട്ട് പോവാൻ നോക്ക.
ഉം.
നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടി, എനിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. കുട്ടിയുടെ അച്ഛന്റെയും അമ്മയുടെയും പെരുമാറ്റം കൂടി കണ്ടപ്പോ പിന്നെ ഞാനൊന്നും ആലോചിക്കാൻ പോയില്ല.
സ്വത്തിലും പണത്തിലും വലിയ കാര്യമൊന്നുമില്ല. നമ്മളെ പോലെ തന്നെ നല്ല തറവാട്ടുകാരാ അവരും.
കല്യാണത്തിന് അഞ്ചാറ് ദിവസം കൂടില്ലേ ഉള്ളൂ. ഇതുവരെ കല്യാണക്കുറി പോലും അടിച്ചു കിട്ടിയിട്ടില്ല.
ആ,
നേരിട്ട് വിളിക്കേണ്ടവർ തന്നില്ലേ ഒരുപാട്.
അതെ.